നമ്മൾ അധ്വാനിക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം അറിയില്ല. നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന പൈസക്ക് അവിടെ ഒരു കാര്യം നടന്നു എന്നറിയുമ്പോൾ ഒരു സന്തോഷമാണ്. ഞങ്ങൾ പലരും മനസ്സ് നാട്ടിൽ വെച്ചിട്ട് ശരീരം മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. എന്താ ജോലി, എത്രയാ ശമ്പളമൊന്നും ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല. നാണക്കേടായിട്ടല്ല, കഷ്ടപ്പാട് അറിയിക്കണ്ടെന്ന് കരുതിയിട്ടാ. ഇപ്പൊ ഒരു പതിനായിരം രൂപ നാട്ടിലേക്ക് അയക്കുമ്പോൾ വീട്ടുകാരെന്താ വിചാരിക്കണേ? ഇരുപതിനായിരം കിട്ടി, അതിൽ പത്ത് മിച്ചം വെച്ചു പത്തേ അയച്ചോളൂന്നാ. സത്യത്തില് ഏഴായിരം കിട്ടിയിട്ട് മൂവായിരം കടം വാങ്ങിയിട്ട് അയക്കുന്നതാ. തിരിച്ചു കിട്ടുമെന്ന് കരുതി ആർക്കും ഒരു സഹായവും ചെയ്തിട്ടില്ല. തിരിച്ചു കിട്ടുമെന്ന് കരുതി കൊടുക്കുന്നത് സ്നേഹമല്ല, കടം കൊടുക്കല. ജന്മം കൊണ്ട് തന്നെ ദൈവം നമുക്ക് നൽകുന്ന ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്.
നിങ്ങൾ ഈ പ്രവാസമൊക്കെ നിർത്തിയിട്ട് നാട്ടിലേക്ക് പോകില്ലേ? എന്നിട്ട് ഈ പ്രവാസത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ ആലോചിക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താ വരിക? ഇവിടുന്ന് നാട്ടിൽ കഴിച്ചതിനേക്കാൾ നല്ല ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ മറന്നു പോകും അല്ലേ? നാട്ടിലുള്ളതിനേക്കാൾ നല്ല കാറിൽ ഇവിടുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്, അതും മറന്നു പോകും. പക്ഷെ മറക്കാത്തത് എന്തായിരിക്കും എന്നറിയാം? കുറച്ച് മനുഷ്യന്മാരുടെ മുഖങ്ങൾ, അപൂർവം ചില സമയങ്ങൾ, മറക്കാൻ പാടില്ലാത്ത ചില സന്ദർഭങ്ങൾ, കനിവിൻ്റെ കിളിവാതിലുകളായി കടന്നു വന്ന കുറച്ച് മനുഷ്യന്മാർ, നിസ്സഹായതയുടെ നിമിഷങ്ങളിൽ ഇങ്ങനെ സ്നേഹത്തിന്റെ പാനപാത്രവുമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കുറച്ച് മനുഷ്യന്മാർ. എവിടുന്ന് അവർ വന്നതെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ചില മനുഷ്യന്മാർ, അങ്ങനെ ചില സമയങ്ങൾ, ഇതൊന്നും മറക്കാൻ കഴിയില്ല ആണല്ലോ. എന്നാൽ നമ്മളെക്കുറിച്ച് നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാർക്കും എന്താ ബാക്കി ഉണ്ടാവുക എന്നറിയോ?
നമ്മൾ അധ്വാനിക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം അറിയില്ല. നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന പൈസക്ക് അവിടെ ഒരു കാര്യം നടന്നു എന്നറിയുമ്പോൾ ഒരു സന്തോഷമാണ്. ഞങ്ങൾ പലരും മനസ്സ് നാട്ടിൽ വെച്ചിട്ട് ശരീരം മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. എന്താ ജോലി, എത്രയാ ശമ്പളമൊന്നും ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല. നാണക്കേടായിട്ടല്ല, കഷ്ടപ്പാട് അറിയിക്കണ്ടെന്ന് കരുതിയിട്ടാ. ഇപ്പൊ ഒരു പതിനായിരം രൂപ നാട്ടിലേക്ക് അയക്കും.